ഇപ്പോഴും കുറേ പ്രശ്നങ്ങളുണ്ട്. ഞാൻ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് നമ്മളെയൊക്കെ വളരെ വിഷമിപ്പിക്കുന്ന ഒരു പ്രശ്നം, വാഫി വഫിയ പ്രശ്നം. കൊല്ലങ്ങളായി ആയിരത്തി തൊള്ളായിരത്തി അല്ല രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രത്യക്ഷത്തിലും അതിന് മുമ്പ് പരോക്ഷമായും നടന്ന പ്രശ്നമാണത്. ഇന്നും ഇന്നലെയും ഉണ്ടായ തുടങ്ങിയല്ല. ഈ വാഫി വഫിയ എന്ന് പറയുന്നത് വളാഞ്ചേരി മർക്കസിലാണ് അതിൻ്റെ തുടക്കമുണ്ടാകുന്നത്. വളാഞ്ചേരി മർക്കസ് എന്ന് പറയുന്നത് അത് സമസ്തയുടെ സ്ഥാപനമാണ്, സമസ്ത ജില്ലാ കമ്മിറ്റിയുടെ കീഴിലുള്ള സ്ഥാപനമാണ്. അങ്ങനെ നമ്മൾ കേട്ടത്. അത് അങ്ങനെ വളർന്നു വരുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ എന്തൊക്കെയാ അതൊക്കെ എന്തൊക്കെയാ പറയുന്നത്, അത് നമ്മൾ നമുക്ക് അത് പ്രശ്നമല്ല, അവരെന്തോ ആയിക്കോട്ടെ. അതേ അവസരം ആ വളാഞ്ചേരി മർക്കസ് ആരുണ്ടാക്കി, എങ്ങനെ ഉണ്ടാക്കി, അതും കൂടി ഇന്നത്തെ തലമുറ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യമായി ഗൾഫിൽ യോഗം ചേരുന്നു. ആ ഗൾഫിൽ യോഗം ചേരുമ്പോൾ അതിൽ അധ്യക്ഷം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട ഉസ്താദ് കെ ടി മാനുഫിയറാണ്. അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിലാണ് ആ പിന്നെ സ്ഥാപനം തുടങ്ങുന്നതിനെ പറ്റി പിന്നെ പ്രഥമമായി ചിന്തിക്കുന്നത്. അതിൽ എന്തെല്ലാം സ്ഥാപനങ്ങൾ ഉണ്ടാകണം അതിനെ സംബന്ധിച്ചും അതിന് രൂപം കൊടുക്കുന്നത്. ഈ വെറും ഒരു അറബി കോളേജ് മാത്രമല്ല, വേറെ കുറേ സ്ഥാപനങ്ങൾ അവിടെ നടക്കുന്നുണ്ടല്ലോ. അതൊക്കെ അന്നത്തെ ചിന്തയുടെ ബാക്കി പത്രമാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ അധ്യക്ഷതയിലാണ്. ബഹുമാനപ്പെട്ട ഉസ്താദ് നിങ്ങൾക്കറിയാലോ സമസ്തയുടെ ആരായിരുന്നു എന്ന്. പിന്നെ അതിനു വേണ്ടി പ്രവർത്തിച്ചത് പ്രധാനപ്പെട്ട പ്രവർത്തകനാരാ? ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട പിന്നെ ഹസ്രത്ത് അബൂബക്കർ ഹസ്രത്ത്. അദ്ദേഹം ഒരു രോഗിയായിരുന്നു, പ്രായം കുറേ ആയിരുന്നു, ശരിക്കും ഒപ്പം ആളില്ല, നടക്കാൻ തന്നെ പ്രയാസമായിരുന്നു, ഇരിക്കുന്നിടത്ത് എഴുന്നേൽക്കാൻ പ്രയാസമായിരുന്നു. അങ്ങനെ ആ പ്രയാസങ്ങളോട് പ്രയാസമുള്ള ബഹുമാനപ്പെട്ട ഹസ്രത്ത് കെ കെ ഹസ്രത്ത് മഹാനവറുകൾ ഈ ഗൾഫിൽ ഇതിനു വേണ്ടി എത്ര പ്രാവശ്യം പോയി. ഒരു കൊല്ലത്തിൽ തന്നെ പല പ്രാവശ്യം പോയിക്കൊണ്ടാണ് ഈ വളാഞ്ചേരി മർക്കസിന് സ്ഥലമെടുക്കാനും അതിന് കെട്ടിടങ്ങൾ ഉണ്ടാക്കാനും വേണ്ടിയിട്ട് പ്രവർത്തിച്ചത്. ആ പ്രവർത്തിച്ചവരുടെ കൂട്ടത്തിൽ ഏറ്റവും മുമ്പിൽ നിൽക്കൽ കെ കെ ഹസ്രത്താണ്. എത്രമാത്രം ആ സ്ഥലം ഇന്ന് വളാഞ്ചേരി മർക്കസ് നിൽക്കുന്ന ആ സ്ഥലം വിലക്കെടുക്കുകയാണ്. വിലക്കെടുക്കാൻ ആദ്യമായിട്ട് അഡ്വാൻസ് കൊടുക്കണമല്ലോ. ബഹുമാനപ്പെട്ട കെ കെ ഹസ്രത്ത് നബറുല്ലാഹു കോളേജിൽ നിന്ന് മഹാനവറുകളിൽ നിന്ന് പട്ടിക്കാട് കോളേജിലെ ഉസ്താദ തനിക്ക് ശമ്പളം ഒരു പിന്നെ മുൻകൂട്ടി വാങ്ങിയിട്ട് ശമ്പളം മുൻകൂട്ടി വാങ്ങിയിട്ട് അതാണ് ആ സ്ഥലത്തിന് അഡ്വാൻസ് ആയി കൊടുത്തത് പറഞ്ഞാൽ പിന്നെ സമസ്തയായിട്ട് ബന്ധമില്ലാന്ന്. നിങ്ങളെ എവിടെയുള്ളത് സമസ്തക്കായിട്ട് ബന്ധമില്ലാന്ന്.
ഈ നിലക്കാണ് ആ കോളേജ് ഉയർന്നിട്ടുള്ളത്, അത് വളർന്നിട്ടുള്ളത്. അവിടെ ഉണ്ടായിരുന്ന അറബി കോളേജ്, ആ അറബി കോളേജിൽ ഈ പറയുന്ന ആൾ വന്നു. അതിനുശേഷം അതിൽ ചില പരിഷ്കരണങ്ങൾ നടത്തി. അത് സ്വാഗതാർഹമായ പരിഷ്കരണങ്ങളായി. സമസ്ത സിലബസ് ഉണ്ടാക്കി, സമസ്തയുടെ അംഗീകാരം നേടി. ആ സിലബസ് ഉണ്ടായതിനു ശേഷം അതങ്ങനെ വളർന്നു. അവിടെ അത് കണ്ടപ്പോൾ നമ്മളൊക്കെ നല്ലത് എവിടെ കണ്ടാലും അത് ഏറ്റെടുക്കുന്ന സ്വഭാവം നമുക്കുണ്ട്. നല്ലതാണെന്ന് തോന്നിയാൽ അതിനുവേണ്ടി പ്രവർത്തിക്കും, അത് ഏറ്റെടുക്കും. ആ അതനുസരിച്ച് തന്നെ ഇത് ഒറ്റ നോട്ടത്തിൽ തിരക്കില്ലാത്ത ഒരവസ്ഥ. മാത്രമല്ല അതിൻ്റെ സിലബസിനെ പറ്റി ഈ പിന്നെ സമസ്ത അംഗീകരിച്ച സിലബസ് എന്നാണ് അതിൽ പരസ്യം കൂടി കൊടുത്തത്. ആ നിലക്കായപ്പോഴെന്തായി, അത് ആകർഷിക്കപ്പെട്ടു. അപ്പൊ വേറെയും ചില കോളേജിൽ അതിൻ്റെ കീഴിലായിട്ട് വന്നു. അങ്ങനെ ആ വളാഞ്ചേരി മർക്കസ് കേന്ദ്രമായിക്കൊണ്ടാണ് മറ്റേ അതിൻ്റെ അഫിലിയേറ്റ് സ്ഥാപനങ്ങളൊക്കെ വന്നത്. പക്ഷേ അവരെന്ത് ചെയ്തു, സാധാരണ ഒരു കോളേജിൻ്റെ കീഴിൽ വരുന്ന അഫിലിയേറ്റ് സ്ഥാപനങ്ങൾ ആ കോളേജിൻ്റെ കീഴടങ്ങൾ എന്നുള്ള നിലക്കാണ്. ഇപ്പോൾ നമ്മൾ ജാമ്യൻ്റെ കീഴിൽ എത്രയോ ജൂനിയർ കോളേജില്ലേ, അതൊന്നും സ്വയം സ്വയം പര്യാപ്ത കോളേജുകളല്ല, അത് ജാമ്യൻ്റെ കീഴടങ്ങൾ. അതുപോലെ തന്നെ എത്രയോ സ്ഥാപനങ്ങൾ അതിൻ്റെ കീഴിൽ ഒരുപാട് കീഴടങ്ങളുണ്ട്. അതിനോട് അഫിലിയേറ്റ് ചെയ്തത് അത് അതിൻ്റെ കീഴടകമായിട്ടാണ്. പക്ഷേ ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ സ്ഥാപനങ്ങൾ അതിനോട് അഫിലിയേറ്റ് ചെയ്ത സ്ഥാപനങ്ങളൊക്കെ പാടെ ഒരു മുക്കൂട്ട് മുന്നണിയായിക്കൊണ്ട് അതിന് ഒരു സംഘടന ഉണ്ടാക്കി. ആ സംഘടനയാണ് ഇന്ന് സി ഐ സി എന്ന് പറയുന്നത്. ഇത് സാധാരണ ഇല്ലാത്തതാണ് സി ഐ സി എന്ന് പറയുന്നത്. അതിൻ്റെ ശേഷം പല പ്രശ്നങ്ങളുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അല്ല രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽക്ക് ആ പ്രശ്നങ്ങൾ വന്നു. ആ പ്രശ്നങ്ങൾ വരാനുള്ള കാരണം കൂടി ഓർമ്മിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കാം. ബഹുമാനപ്പെട്ട ആ സ്ഥാപനം, വേറെ സ്ഥാപനം ഞാൻ അതിലേക്ക് പോകുന്നില്ല. ആ സ്ഥാപനത്തിൽ പഠിക്കുന്ന പല കുട്ടികളും സമസ്തയെ വിമർശിച്ചുകൊണ്ടെഴുതി, അതുപോലെ സമസ്ത നേതാക്കളെ മോശപ്പെടുത്തിക്കൊണ്ടെഴുതി. മാത്രമല്ല ജമാഅത്ത് മുജാഹിദുകളുടെ ആശയത്തോട് ചായ്വുള്ള വിധത്തിലുള്ള എഴുത്തുകൾ വന്നു. അതുമാത്രമല്ല അതിൽ നിന്ന് പഠിച്ചിറങ്ങിയ വാപ്പികൾ എന്ന് പറയുന്ന അവരിൽ പലരിലും ആ ഒരു സ്വഭാവം കണ്ടു. മാത്രമല്ല അതിൽ പല ഉസ്താദുമാരും അത്തരം ആളുകളുടെ പരിപാടിയിൽ പങ്കെടുത്തു, ഇന്നും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് അവർ. ഇതൊക്കെ പാടെ കണ്ടപ്പോ ഒരു സുന്നി ആശയം മനസ്സിലുള്ളവനെ സംബന്ധിച്ചിടത്തോളം, ഒരു സമസ്ത ആലോചിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത് മനസ്സിലേക്ക് ദഹിക്കുന്ന കാര്യമല്ല. പലയിടത്തും മുറുമുറുപ്പുകൾ നടന്നു. ഒക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറയുന്നല്ലാതെ അവസാനം ഈ പ്രശ്നം നമ്മുടെ രംഗത്ത് ഏറ്റവും സജീവമായ യുവ സംഘടനകളായ എസ് വൈ എസും എസ് കെ എസ് എഫും അതിൻ്റെ കീഴിൽ വന്നു.
അങ്ങനെ അവരും ധാരാളം ഈ സംഭവങ്ങളെക്കുറിച്ച് ചിന്തിച്ചു, അവർ ചർച്ചകൾ ചെയ്തു. ഇതിനെന്ത് പരിഹാരമായി കഴിയുന്നില്ല. പിന്നെ അവസാനം എന്ത്, അവിടെ എസ് വൈ എസിന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയും അതുപോലെ എസ് കെ എസ് എസ് എഫിന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയും സംയുക്തമായി ചേർന്നു. രണ്ട് കൂട്ടരും ഒന്നിച്ചു ചേർന്നു. ആ ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഇത് സംബന്ധിച്ചുള്ള പരാതി സമസ്ത മുഷാവർക്ക് കൊടുക്കാൻ അവർ തീരുമാനിച്ചു. രണ്ട് കമ്മിറ്റി അംഗങ്ങളും സംയുക്തമായി അങ്ങനെ മുഷാവർക്ക് എഴുത്തു കൊടുത്തു. മുഷാവറ ഒറ്റ നോട്ടത്തിൽ തന്നെ അവർ പറയുന്നതിൽ ചില കാര്യങ്ങളുണ്ടല്ലോ എന്ന് മനസ്സിലായി. എന്നാൽ എന്താ പൂർണ്ണമായിട്ടുള്ള നിലപാടെന്താണ്? സമസ്ത അങ്ങനെ വരുമ്പോൾ അത് കൃത്യമായിട്ട് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഒരു സമിതിയെ നിശ്ചയിക്കും. അങ്ങനെ ഇതിനു വേണ്ടിയും ഇത് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഒരു സമിതിയെ നിശ്ചയിച്ചു. ബഹുമാനപ്പെട്ട എ വി അബ്ദുറഹ്മാൻ മുസ്ലിയാരാണ് അതിൻ്റെ കൺവീനർ. കൊയ്യോട് ഉസ്താദ് അടക്കമുള്ളതായിരിക്കുന്ന ആളുകൾ അങ്ങനെ ഏഴംഗ സമിതിയെ നിശ്ചയിച്ചു. മാസങ്ങൾ അങ്ങനെ നീണ്ടുപോയി. അത് പഠിച്ചുകൊണ്ടേയിരുന്നു. അത് ആരൊക്കെ? ഈ പറയുന്ന വിദ്യാർത്ഥികളെ, ഈ പറയുന്ന പൂർവ്വ വിദ്യാർത്ഥികളെ, അതുപോലെ തന്നെ സ്ഥാപനത്തിലെ മേധാവികളെ, സ്ഥാപനത്തിലെ ഉസ്താദുമാരെ, ഇങ്ങനെ ബന്ധപ്പെട്ട പിന്നെ ആളുകളെ പല പല ദിവസങ്ങളിലായിക്കൊണ്ട്, അത് ചേളാരിയായിരിക്കും, കോഴിക്കോടായിരിക്കും, അങ്ങനെ വെളിമുക്കിലായിരിക്കും, അങ്ങനെ പലയിടത്തും വിളിച്ച് ഒരുപാട് ചർച്ചകൾ നടന്നു. ആ അതിൽ നമ്മൾ ഈ പ്രതിപുരുഷൻ എന്നൊക്കെ പറയാവുന്ന പിന്നെ അദ്ദേഹം ഹക്കീം ഫൈസി അടക്കമുള്ളവരെ ചേളാരിയിലേക്ക് വിളിച്ചുകൊണ്ട് ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ പഠനം നടത്തിയതിനു ശേഷം ഒരു റിപ്പോർട്ട്, ഈ പഠിച്ച ഈ സമിതി റിപ്പോർട്ട് സമസ്തക്ക് സമർപ്പിച്ചു. അപ്പത്തിനൊക്കെ കൊല്ലങ്ങളായിട്ടുണ്ട്. സമസ്തക്ക് സമർപ്പിച്ചു. ആ സമർപ്പിച്ചതിൻ്റെ ശേഷം സമസ്ത വീണ്ടും അത് പഠിച്ച് അല്ല ഓരോ ഭാഗങ്ങളും പ്രാവർത്തികമാക്കാനുള്ള ശ്രമങ്ങൾ അതങ്ങനെ നടന്നു. പക്ഷേ അത് സമസ്ത ഉദ്ദേശമായിരിക്കുന്നല്ല അതിൻ്റെ പോക്കുണ്ടായി. ഞാൻ ചുരുക്കി പറയാം. അവസാനം പിന്നെ സമസ്തക്ക് തീരുമാനിക്കേണ്ട അവസ്ഥ വന്നു. ഈ പിന്നെ വാഫി വഫിയ അതുമായിട്ട് ഇന്നത്തെ പോലെ തുടർന്ന് ബന്ധപ്പെടാൻ സമസ്തക്ക് കഴിയില്ല എന്നുള്ളത് തീരുമാനിക്കേണ്ടി വന്നു. മാത്രമല്ല, ഇതിനൊക്കെ ചുക്കാൻ പിടിച്ച അദ്ദേഹം പിന്നെ നേതൃത്വം നൽകുന്നതോ, നേരെങ്ങനെയാണ് ഹക്കീം ഫൈസി നേതൃത്വം നൽകുന്നതോ അദ്ദേഹത്തിന് പങ്കാളിത്തമുള്ളതോ ആയ ഒരു വിദ്യാഭ്യാസ സംവിധാനവുമായി സമസ്തക്ക് ബന്ധമില്ല എന്ന് തീരുമാനിച്ചു. സമസ്തന്റെ തീരുമാനമാണ്. അതുപോലെ തന്നെ ഈ മറ്റു കാര്യങ്ങളും തന്നെ അങ്ങനെ അതുമായിട്ടുള്ള ബന്ധ വിച്ഛേദം നടത്തി.
സമസ്ത തീരുമാനിച്ചു ആയിട്ട് സമസ്തക്ക് ബന്ധമില്ലാണ്. അപ്പൊ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ മഹാനവറുകൾ സമസ്തയോട് നേതാക്കളോട് പറഞ്ഞു, ഞാൻ അവരെ ഒപ്പം നിർത്തി വരാം, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ തീരുമാനം നടപ്പാക്കരുത് എന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞപ്പോൾ പിറ്റത്തെ യോഗത്തിൽ വെച്ച് ആ എടുത്ത എടുത്ത് ബന്ധമില്ലാന്ന് എടുത്ത തീരുമാനം അത് മരവിപ്പിക്കാൻ തീരുമാനിച്ചു. ഇനി ചർച്ചകൾ നടന്ന് അത് നന്നായി വരാൻ വെച്ചാൽ നന്നായി വരട്ടെ എന്നുള്ളതാണ്. പക്ഷേ അതുകൊണ്ടൊന്നും ഫലമില്ല. അത് കണ്ടപ്പോൾ നമ്മുടെ സമസ്തയുടെ നേതാക്കളായ മഹാന്മാരും അതുപോലെ തന്നെ ലീഗിന്റെ നേതാക്കളും ഒരു ശ്രമം നടത്താൻ തീരുമാനിച്ചു. സമസ്തയുടെ ഭാഗത്ത് നിന്ന് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പ്രസിഡന്റ്, അതുപോലെ തന്നെ സെക്രട്ടറി ആയിരിക്കുന്ന ആലിക്കുട്ടി മുസ്ലിയാർ, ഖജാൻജിയായ കൊയ്യോട് പിന്നെ ഉമർ മുസ്ലിയാർ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ ബോർഡിന്റെ സെക്രട്ടറി ആയിരിക്കുന്ന എം ടി ഉസ്താദ്, ഇവർ സമസ്തയുടെ ഭാഗത്ത് നിന്നും അതേ അവസരം പിന്നെ ലീഗിന്റെ മുസ്ലിം ലീഗിന്റെ ഭാഗത്ത് നിന്ന് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും അതുപോലെ തന്നെ നമ്മളെ തങ്ങൾ എം എൽ എ എന്താ ആ ആ ആ ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എയും ഇവരൊക്കെ പാടെ പല പ്രാവശ്യം ഇരുന്ന് ചർച്ച ചെയ്തു. ആരും ഈ ചർച്ച ചെയ്യുന്ന പുറത്തറിയാൻ പാടില്ല. എന്തുകൊണ്ട്? അത് പത്രക്കാരനായ അറിഞ്ഞപ്പോ പത്രക്കാരറിയുന്നതൊക്കെ സ്വഭാവം നമുക്കറിയാലോ, അതൊക്കെ ആകെ കലക്കി വിടുമെന്നുള്ളത് കൊണ്ട് അവർ വളരെ രഹസ്യമായിട്ട് കൊണ്ടോട്ടിയിലും വേറെ പിന്നെ ഹോട്ടലിലൊക്കെ പോയി രഹസ്യമായിട്ടാണ് ഈ നാല് വട്ടം ചർച്ച ചെയ്തത്. ഏ മറ്റേ ആ പറഞ്ഞ നേരത്തെ പറഞ്ഞത് പഠിക്കാൻ നിശ്ചയിച്ച സമിതിയിലെ ഒരു അംഗം എന്നുള്ള നിലക്ക് രണ്ട് പ്രാവശ്യം ഈ അംഗങ്ങളെയും ഈ ചർച്ചയിലേക്ക് ക്ഷണിച്ചിരുന്നു. ഈ നാലാമത്തെ ദിവസത്തെ പിന്നെ എല്ലാം തീരുമാനിച്ചതിന് ശേഷം അതും തന്നെ നമ്മളെല്ലാവരും ക്ഷണിച്ചിരുന്നു. അതിൽ ഒമ്പത് കാര്യങ്ങൾ ഒമ്പത് കാര്യങ്ങൾ അവർ തീരുമാനിച്ചു. ഈ ഒമ്പതും സമസ്ത അംഗീകരിക്കണം, ഈ ഒമ്പതും സി ഐ സിയും അംഗീകരിക്കണം. സി ഐ സി അംഗീകരിക്കുകയാണെച്ചാൽ പിന്നെ സമസ്ത അതോടുകൂടെ ഈ പ്രശ്നം അവസാനിപ്പിക്കണം എന്നുള്ള തീരുമാനമാണ്. ഇനി സി ഐ സി അംഗീകരിച്ചില്ലെങ്കിലോ ഇത് അവസാനം ചർച്ചയൊക്കെ കഴിഞ്ഞിട്ട് അവസാനം ഇതാരാ പറയുന്നത്? ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ പറഞ്ഞേ, സമസ്ത അത് അംഗീകരിക്കണം, സി ഐ സിയും അംഗീകരിക്കണം. സി ഐ സി അംഗീകരിക്കുകയാണെന്ന് വെച്ചാൽ പിന്നെ സമസ്തന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നം ഉണ്ടാകരുത്. സമസ്ത അത് സമ്മതം മൂളി. പിന്നീട് മുഷാവറയിലും തന്നെ അത് അംഗീകരിച്ചു. സി ഐ സി അത് അംഗീകരിച്ചില്ലെങ്കിലോ എന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് തന്നെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു, സി ഐ സി അത് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ തലപ്പത്തിൽ നിന്ന് നേതൃസ്ഥാനത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒഴിവാണം, പ്രസിഡന്റ് സ്ഥാനം ഒഴിവാണെന്നാണ് പറഞ്ഞത്. ഇത് ഞങ്ങളാരും പറഞ്ഞല്ല, സാ പിന്നെ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ പറഞ്ഞതാ. പിന്നെ എന്തായെന്നുള്ള പറയാം, അതിൽ അവിടെ കൂടിയവരൊക്കെ ഇതിന് സാക്ഷികളാ. പിന്നെ അതെന്തായെന്നുള്ളത് വേറെ കാര്യം. അങ്ങനെ അതാണ് ഇതും കൂടി ആയപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവിടെ കൂടിയവർക്കൊക്കെ ഭയങ്കര സന്തോഷം. കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഈ പ്രശ്നങ്ങളൊക്കെ ഒക്കെ നമ്മൾ തന്നെയാണല്ലോ, ഒക്കെ സുന്നികളാണ്, ഒക്കെ സമസ്തന്റെ ആശയക്കാരാണ്. എന്നാൽ ഇതൊക്കെ പല കോലത്തിലാവുമ്പോൾ ഇതൊക്കെ പല നന്നായി ആ നല്ല വഴിക്ക് പോയി കിട്ടാൻ തന്നെ എന്തൊരു സന്തോഷം, എല്ലാവരും സന്തോഷിച്ചു. അങ്ങനെ തിരിച്ചു വന്നു. പിന്നീട് അവർക്ക് ഈ എഴുത്ത് കൊടുത്തു. ഈ ഒമ്പത് കാര്യങ്ങൾ, ആ ഒമ്പത് കാര്യങ്ങൾ രേഖപ്പെടുത്തിയ ലെറ്റർ ഹെഡിലുള്ള ആ എഴുത്ത് അവർക്ക് കൊടുത്തു. അവരോട് മറുപടി തരാൻ പറഞ്ഞു. അതിന് മറുപടിയൊക്കെ തന്നെ കോലം ഒരു പരിഹാസ്യ രൂപമായിരുന്നു. മഹത്തായ ഈ പിന്നെ കേരളത്തിലെ ഏറ്റവും വലിയ പണ്ഡിത സഭയും എല്ലാവരാലും ആദരിക്കപ്പെടുകയും ചെയ്യുന്ന സമസ്തക്ക് കേവലം ഒരു പിന്നെ വിഭാഗം തന്ന എഴുത്തിന്റെ കോലം, മറുപടിയുടെ കോലം, അത് പറയാൻ പോലും നമുക്ക് നാണമായി പോകുന്നു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒരു എഴുത്ത്, ഒരു ലക്ഷത്തിലുള്ള എഴുത്ത്, പക്ഷെ ഈ എഴുത്ത് ആർക്കാണെന്നില്ല, ഈ എഴുത്ത് ആർക്കാണെന്നില്ല, സമസ്തക്കാണെന്നൊന്നുമില്ല. ഓരോ എഴുത്ത് ഒരു മൂന്നാല് പിന്നെ ഒമ്പത് കാര്യങ്ങളാണല്ലോ, അതിന് ഒരു പിന്നെ നാലഞ്ച് ആറ് കാര്യങ്ങൾക്ക് മാത്രം ഉത്ത പിന്നെ എഴുതി. ആ എഴുതിയിട്ട് അതിൻ്റെ ചോട്ടിൽ കുറച്ച് ആളുകൾ പേരെഴുതി ഒപ്പിട്ടു. ഇവരും സി ഐ സിയും തമ്മിൽ എന്ത് ബന്ധാന്നൊന്നുമില്ല, സെക്രട്ടറിന്നോ പ്രസിഡന്റിന്നോ ഒന്നുമില്ല. ഇവരൊക്കെ വാസ്തവത്തിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവുമുള്ള മഹാപണ്ഡിതന്മാരും മഹാവിദ്യാഭ്യാസ വിചക്ഷണരും എന്ന് പറയുന്നവരാണ്. കേവലം ഒരു ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി കൊടുക്കുന്ന എഴുത്തിന്റെ രൂപത്തിൽ ഈ പിന്നെ കേരളത്തിലെ ഏറ്റവും മഹത്തായ സംഘടനയായ സമസ്തക്ക് കൊടുക്കുന്നു. അപ്പൊ അത് പരിഹസിക്കലല്ലേ? ആരെ പരിഹസിക്കുന്നത്? സമസ്തയെ, സമസ്തയുടെ നേതാക്കളെ. മാത്രമല്ല, ഈ സംയുക്തമായ എഴുത്ത, സംയുക്തമായതാ. അപ്പൊ ലീഗിനും പിന്നെ ജിഫ്രി തങ്ങളേതായാലും കുഴപ്പമില്ല, പിന്നെ അങ്ങനെ പരിഹസിച്ചോണ്ടാ. അത് സാദിഖലി തങ്ങളെ അടക്കം പരിഹസിച്ചുകൊണ്ടല്ലേ ഇതിനൊരു സമസ്ത പിന്നെ പിന്നെ ഇതാർക്കില്ല. ഇങ്ങനെ. പിന്നെ രണ്ടാമത് വേറെ എഴുത്താണ്.
ഈ വിഷയം തന്നെ വെച്ചുകൊണ്ട്. പക്ഷെ അതിൽ സമസ്തക്ക് നിന്നുണ്ട്. പക്ഷെ അതിലും തന്നെ ഈ പിന്നെ ഇത് ആരാണ് എഴുതിയ ആളെ പേരുണ്ട്. ഇതും സി ഐ സിയും തമ്മിൽ എന്ത് ബന്ധം? അതൊന്നുമില്ല. അങ്ങനെ അതും സ്വീകരിച്ചില്ല. അവസാനം ഈ ഇവര് പിന്നെ സംയുക്തമായിട്ട് തന്നെ അവരോട് സമസ്തക്ക് എഴുത്തു കൊടുക്കാൻ പറഞ്ഞു. ആ എഴുത്ത് കൊടുത്തിട്ട് അവരുടെ ജനറൽ ബോഡി കൂടി അവരുടെ ലെറ്റർ ഹെഡിൽ എഴുത്ത് തരണം, അതോടുകൂടെ തന്നെ ജനറൽ ബോഡി മിനിറ്റ്സിൽ രേഖപ്പെടുത്തുകയും വേണം എന്ന് പറഞ്ഞുകൊണ്ട് എഴുത്തു കൊടുത്തു. എന്നിട്ട് അത് അവരൊക്കെ സ്വീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എഴുത്തിങ്ങോട്ട് തന്നു. പക്ഷെ സ്വീകരിച്ചില്ല കോലം. ഈ ഒമ്പതെണ്ണം അവർ അംഗീകരിച്ചു. പിന്നെ സമസ്ത പറഞ്ഞൊക്കെ നമ്മൾ കേട്ടിക്കണ് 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 ഇങ്ങനെ പരസ്യമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞുകൊണ്ട് കിടക്കാം. കേട്ടീൻ്റെ ഓരൊറ്റ പിന്നെ രൂപം ഞാൻ പറഞ്ഞുതരാം, ഒറ്റ രൂപം. അതിൽ ഈ ഒമ്പത് കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം എന്തായിരുന്നു വെച്ചാൽ വാഫി വഫിയ സംവിധാനം അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് മാത്രം നടത്തപ്പെടേണ്ടതാണ്. ഒന്നാമത്തെ ആവശ്യമാണത്. ഈ സി ഐ സി, അതായത് വാഫി വഫിയ ഈ സംവിധാനം അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആ പിന്നെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് മാത്രം നടത്തപ്പെടേണ്ടതാണ്. ബാക്കി കാര്യങ്ങളൊക്കെ വേണം. ഇതിനവർ തന്ന മറുപടിയിൽ ഈ ഞങ്ങളെല്ലാം സ്വീകരിച്ചു പറഞ്ഞ പറഞ്ഞു നടക്കണ്ടല്ലോ, അതിൽ തന്ന മറുപടിയിൽ അവര് ഇപ്പൊ തന്ന മറുപടി വാഫി വഫിയ സംവിധാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് മാത്രം നടത്തുന്ന ചോദ്യത്തിനുള്ള മറുപടിയാ. അരി എത്ര എന്ന് ചോദിക്കുമ്പോ ആ മറുപടിയല്ലേ ഇപ്പൊ ഇവിടെ കിട്ടിയത്. പെട്ടെന്ന് സാധാരണക്കാർക്കത് മനസ്സിലായിക്കൊള്ളുന്നില്ല. നമ്മൾ സമ സമസ്ത ഈ ഒമ്പത് ഇവരെ കൂടിച്ചേർന്ന് കൊണ്ട് പറയുന്നത് വാഫി വഫിയ സംവിധാനം സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണെന്ന. ഇവർ തന്ന മറുപടി സമസ്തന്റെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് വേണ്ട, സമസ്ത അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ഉപദേശ നിർദ്ദേശം. ചോദിച്ചതൊന്ന് ഒരു പറഞ്ഞതൊന്ന്, അത് അവരുടെ സ്വഭാവ. അത് അന്ന് തുടങ്ങിയ സ്വഭാവമല്ല, മുമ്പേ അവർ പറഞ്ഞു വരുന്നതാ, നമ്മൾക്ക് അനുഭവിച്ചറിയുന്നതാ. സമസ്തയെ അംഗീകരിക്കാൻ അവർക്ക് വിഷമമുണ്ട്. അതേ അവസരം അവർ സുന്നത്ത് ജമാഅത്താണെന്നാ പറയാ, ഞങ്ങൾ സുന്നത്ത് ജമാഅത്താണ് എന്ന് പറയും. പക്ഷെ സമസ്തനെ അംഗീകരിക്കാൻ അവർക്ക് പ്രയാസമുണ്ട്. അത് തന്നെയാണ് ഈ മറുപടിയിൽ ബാക്കിയിലൊക്കെ നേരിട്ടിട്ടുള്ളത്.
എന്നിട്ട് പറഞ്ഞതെന്താണ്? ഞങ്ങൾ സമസ്ത പറഞ്ഞതൊക്കെ അംഗീകരിച്ചു. ഇതാണ് അതിൻ്റെ സ്വഭാവം. ഏതായിരുന്നാലും ആ സംവിധാനവും പിന്നെ ആ ശ്രമവും പരാജയപ്പെട്ടു. അവസാനം ഈ കഴിഞ്ഞ മുഷാവറ, അതായത് ഈ കഴിഞ്ഞ മുഷാവറ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡേറ്റ് ഈ കഴിഞ്ഞ മുഷാവറ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്ന് അതിലെ മുഷാവറയുടെ തീരുമാനം. ആ തീരുമാനം ആ തീരുമാനത്തിലുള്ളത് കുറെ വായിക്കാൻ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ആ തീരുമാനത്തിലുള്ളത് മുമ്പ് സമസ്ത ഒരു തീരുമാനമെടുത്തിരുന്നു. അതായത് ആ പിന്നെ ഹക്കീം ഫൈസി ആദർശേരി നേതൃത്വം നൽകുന്നതോ അതുപോലെ തന്നെ പങ്കാളിത്തമുള്ളതോ ആയത് സമസ്ത അംഗീകരിക്കൂല. അതിൻ്റെ പുറമെ അദ്ദേഹം രാജിവെച്ചതിന് ശേഷം രണ്ടാമത് പിന്നെ അയാളെ ജനറൽ സെക്രട്ടറി ആക്കി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ നിലക്ക് സമസ്തക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ഈ മധ്യസ്ഥന്മാരായ ലീഗിന്റെയും സമസ്തയുടെയും നേതാക്കൾ കൊടുത്ത ഈ ഒമ്പത് കാര്യങ്ങൾ അംഗീകരിക്കാത്ത കാലത്തോളം സമസ്തക്ക് അവർക്ക് യാതൊരു ബന്ധവുമല്ല എന്നുള്ളതാണ് അതിൻ്റെ ആശയം. അത് അപ്പോൾ ഇപ്പം എങ്ങനെയാണ് സമസ്തയും ഈ പിന്നെ സി ഐ സിയും, അതായത് വാഫി വഫിയ പ്രസ്ഥാനവും എന്നുള്ളത് ഇപ്പം എവിടെ നിൽക്കുന്നത്? തമ്മിൽ യാതൊരു ബന്ധമില്ലാതെ നിൽക്കുന്നത്. അത് മാത്രമേ ഞാൻ ഉണർത്തുന്നുള്ളൂ, മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല.